എല്ലാവർക്കും എൻ്റെ ഹാപ്പിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെയാണ്, ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നോക്കിയാൽ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹാപ്പി ഒരു ഇലയാണ്. എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ, ഇത് തായ്ക്കലേടിയാണ്. അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിച്ചാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇലയുടെ പാറ്റേൺ കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ. അപ്പോൾ പക്ഷെ നമ്മൾ വിചാരിക്കില്ലേ, പലതും പല ഭംഗിയുള്ളതും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കിടക്കുമ്പോൾ ഭംഗിയാവണമെന്നില്ല. ഞാനീ പ്ലാന്റിനെ അപേക്ഷിച്ച് പറയുന്നില്ല കേട്ടോ. പ്ലാന്റ് നമ്മളെ അങ്ങനെ അധികം ചതിക്കൊന്നുമില്ല, കുറച്ചൊക്കെ ചിലപ്പോൾ വാടിപ്പോവും. പക്ഷേ നമ്മൾ ഏർപ്പെടുന്ന നമ്മൾ എന്ന വ്യക്തിബന്ധങ്ങളിൽ നമുക്ക് പലപ്പോഴും നമ്മളെ പലരും യൂസ് ചെയ്യാണ്, അതായത് നമ്മൾ ഉപയോഗിക്കുന്നവരുണ്ടാവും, നമ്മളെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ സംസാരിക്കുന്നുണ്ടായിരിക്കും. ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വഭാവം വെച്ചാൽ ഒരു ഓവർ അറ്റാച്ച്ഡാണ്. ഒരാളെ ഞാൻ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഓവറായിട്ട് അങ്ങോട്ട് സ്നേഹിക്കും. പക്ഷേ തിരിച്ചു കിട്ടുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ അതെൻ്റെ ബന്ധുക്കളിൽ നിന്നായാലും എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നായാലും ആരിൽ നിന്നായാലും തിരിച്ചു കിട്ടുന്നത് തിക്താനുഭവങ്ങൾ, അതായത് തിന്മ പോലത്തെ, അതായത് വെറുപ്പ് പോലത്തെ അനുഭവങ്ങളായിരിക്കും. പക്ഷെ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഈ കൂടുതലും എൻ്റെ ചെടികളെ സ്നേഹിക്കണം. അത് പറഞ്ഞ് ഞാൻ എനിക്ക് പറ്റിയൊരു സഹായം ആ ശത്രുവായാൽ പോലും ഞാൻ ചെയ്തിരിക്കും. അതെൻ്റെ ക്യാരക്ടർ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Thank you.